കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതിയിലെത്തിയത് ഇടത് കോൺഗ്രസ് അഴിമതി ബന്ധത്തിന് തെളിവെന്ന് ശോഭാ സുരേന്ദ്രൻ. ഇടത് സർക്കാരുകൾ വരുമ്പോൾ അഴിമതിക്കാരെ സംരക്ഷിക്കില്ലെന്നായിരുന്നു പൊതുജനങ്ങളുടെ വിശ്വാസം. എന്നാൽ സർക്കാരും അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നയമാണ് പിന്തുടരുന്നതെന്നാണ് കോടതി വിമർശിച്ചത്.
ആയിരം കോടി രൂപയോളം കശുവണ്ടി കോർപ്പറേഷനിൽ അഴിമതി നടത്തിയിട്ടുള്ള I N T U സിയുടെ ലീഡർ ശ്രീമാൻ ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യാനായി എന്തുകൊണ്ട് സാധിക്കുന്നില്ല, സാധിച്ചില്ല എന്ന ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുൻപാകെ ഉയർന്നിരിക്കുകയാണ്. കേരള ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നത് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എന്നാൽ I N T U സിയുടെ ലീഡർക്ക് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം അഴിമതിയിൽപ്പെടുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കുന്ന പ്രവണത തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ കാലത്ത് ഉണ്ടായിട്ടുള്ളത് എന്നതിൻ്റെ സൂചകമായിട്ട് ഇന്നത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണം നമ്മുടെ മുന്നിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ സഖ്യ സഖ്യം എന്ന പേരിൽ രാജ്യവ്യാപകമായിട്ടുള്ള അലയൻസ് അത് കേരളത്തിലും പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് ഇന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലൂടെ നമ്മുടെ മുൻപാകെ എത്തിപ്പെട്ടിട്ടുള്ളത്.